ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനെ കസ്റ്റഡിയിൽ വിട്ടു. മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്. എട്ടാം തീയതി വരെ അഫാൻ കസ്റ്റഡിയിൽ തുടരും. പ്രശാന്ത് ചേരുന്ന വിവരങ്ങളുമായി. പ്രശാന്ത്, ഇത് ഏത് കേസിലാണ് ഇപ്പോൾ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്?
സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലെ കേസിലാണ് ഇപ്പോൾ അഫാനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡി. പതിനൊന്ന് മണിക്കാണ് നെടുമങ്ങാട് കോടതിയിൽ ഈ പ്രതിയെ കൊണ്ടാ കൊണ്ടുവന്നത്, അതായത് കസ്റ്റഡി അപേക്ഷയുടെ ഭാഗമായി കൊണ്ടുവന്നത്. വലിയൊരു പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു, അഫാനൊപ്പം ഉണ്ടായിരുന്നു. അതോടൊപ്പം സ്ഥലത്തും ഒരു പോലീസ് സന്നാഹത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് അഫാനെ കോടതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ കോടതി വിട്ടു നൽകി. എട്ടാം തീയതി വരെ കസ്റ്റഡിയിൽ തുടരും. ഈ സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിന്റെ തെളിവെടുപ്പും മറ്റുമായിരിക്കും. എന്തായാലും പ്രതി ഇപ്പോൾ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് തെളിവെടുപ്പുണ്ടാവും, അല്ലെങ്കിൽ ഇന്ന് ഒരു ചോദ്യം ചെയ്യലിന് ശേഷം നാളത്തേക്ക് തെളിവെടുപ്പ് മാറ്റിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. പ്രതിയെ നിലവിൽ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് കോടതിയിൽ നിന്നും കസ്റ്റഡിയിലേക്ക് കോടതി നെടുമങ്ങാട് നെടുമങ്ങാട് കോടതി അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവിട്ടത്. മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡി. എട്ടാം തീയതി വരെ കസ്റ്റഡിയിൽ തുടരും.
ഓക്കെ, ശരി പ്രശാന്ത്.